വിവാഹം കഴിഞ്ഞ് മധുവിധു തീർന്നില്ല. ആയിഷയുടെ മരണവാർത്ത കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാളയിൽ നവവധുവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അന്നമട എടയാറ്റൂർ സ്വദേശി ആലങ്ങാട്ടുകാരൻ വീട്ടിൽ നൗഷാദിന്റെ മകൾ ആയിഷ എന്ന 23-കാരിയെയാണ് കിടപ്പുമുറിയിൽ വ്യാഴാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെയാണ്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ജൂലൈ 13-നായിരുന്നു ആയിഷയുടെ വിവാഹം. ഭർത്താവ് ചേലക്കര സ്വദേശി നീണ്ടൂർ വീട്ടിൽ മുഹമ്മദ് എഹ്സാൻ ഒരാഴ്ച മുമ്പാണ് വിദേശത്തേക്ക് പോയത്. കസോക്കു കരാട്ടെ ഇന്ത്യയുടെ പരിശീലകയായ ആയിഷ ചാലക്കുടി പനമ്പിള്ളി കോളേജിലെ PG വിദ്യാർത്ഥിനിയാണ്. തുടർച്ചയായി സംസ്ഥാന ചാമ്പ്യനായ ആയിഷ മാള സെക്കോസോ school, Mala Carmel college, Snehagiri holy child school എന്നിവിടങ്ങളിലെ പരിശീലകയാണ്.